Manjapra mass motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ഇത് ക്ലച്ചിൻ്റെ ഭാഗമാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് വേറെ കംപ്ലയിൻസ് ഒന്നുമില്ല. പിന്നെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വേരിയേറ്റർ ബോഡി ആയാലും റോളർ വെയിറ്റ് ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല. ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. നിലവിൽ വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്ററും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. എയർ ഫിൽറ്റർ നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഒരു ചോക്കിൻ്റെ കേബിൾ, ആ ചോക്കിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആണ്. അത് പൊട്ടിക്കിടക്കുകയായിരുന്നു. ഈ ഒരു പീസ് അത് പൊട്ടിക്കിടക്കുകയാണ് ചോക്കിൻ്റെ ലിവർ. അപ്പോൾ നമുക്ക് ആ ചോക്കിൻ്റെ കേബിളൊന്ന് മാറ്റിയിടണം. പിന്നെ അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല, നമുക്ക് അതിനെ യൂസ് ചെയ്യാം. ഫ്രണ്ട് ബുഷുകളായാലും നമുക്ക് നിലവിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ബാറ്ററി ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി ഇരിക്കുന്നത് 2020 മോഡൽ ബാറ്ററി, ആമറോണിൻ്റെ 2020 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. സോറി, 2020 അല്ല, 2019. 2019 ഇരിക്കുന്ന ബാറ്ററി. 2019 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്, ആമറോണിൻ്റെ 2019. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിലെ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് പോകണം. ബാറ്ററി കണ്ടീഷൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വോൾട്ടൊക്കെ 12.74 വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് ബാറ്ററി ഡാമേജ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. നിലവിൽ സെൽഫൊക്കെ വർക്കിംഗ് ആണെങ്കിലും ബാറ്ററി സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് ആ ബാറ്ററി മാറ്റി കളഞ്ഞാൽ മതി. അപ്പോൾ അത് പറഞ്ഞു എന്നാണ് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വെച്ചാണ്. പ്ലഗും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാനായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. ഓക്കെ, പിന്നെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഇവിടെ ഈ ഇന്നർ പാനലൊക്കെ ഇവിടെ പൊട്ടിയിരിക്കുന്നുണ്ട്. നമുക്കത് പാനൽ മാറ്റി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവുള്ളൂ. അത് വേറെ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. പിന്നെ വാഷിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ആ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടിയും പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ബാക്ക് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട് ബ്രേക്കിന്. ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ബാക്ക് വീലും കൂടിയൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഒരു എസ്റ്റിമേറ്റും കൂടിയും പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.